എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ചു. പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ച പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മമ്പാട് കോലേത്തുംകുന്ന് തയ്യിൽ മുഹമ്മദ് ആദിലിനെയാണ് നിലമ്പൂർ S H O A N സാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വാളയാറിൽ വെച്ചാണ് പ്രതിയെയും വാഹനവും കസ്റ്റഡിയിലെടുത്തത്. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് വാഹനം മോഷണം പോയത്. നിലമ്പൂർ നല്ലംതണ്ണി പാത്തിപ്പാറ തരിയക്കോടൻ ഇർഷാദിന്റെ വീട്ടുമുറ്റത്തു നിന്നുമാണ് കാറ് മോഷണം പോയത്. ഇയാളുടെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ഷവർലെറ്റ് ടവേര കാറാണ് പ്രതികൾ മോഷ്ടിച്ചത്. സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. വാഹനത്തിന് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വിലമതിക്കുമെന്ന് പോലീസ് പറഞ്ഞു. നിരവധി വാഹനമോഷണ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായ മുഹമ്മദ് ആദിൽ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ ഗിരീഷ് കുമാർ, മുജീബ്, സി പി ഒമാരായ ജിതിൻ, അജിത്, ഷൌക്കത്ത്, ഡ്രൈവർ നൌഷാദ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.